ഹായ് സുഹൃത്തുക്കളെ, ഇത് അമൃത്സറിലാണ്.
മോപ്പടല് ആവശ്യത്തിനുള്ള വീടുകൾ
അമൃത്സറിലൊരു ഒരു ഗല്ലിയിലുള്ളിലേക്ക് ഞങ്ങൾ വന്നപ്പോൾ കണ്ട ഒരു കാഴ്ചയാണ്.
Punjab.
ഒരു മോപ്പടുമൽ ഒരു കുടുംബത്തിന് ആവശ്യമായിട്ടുള്ള പൊടി പൊടികൾ, അതായത് മഞ്ഞപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, അതുപോലെ തന്നെ ഈ പല വിധത്തിലുള്ള പപ്പടങ്ങൾ, പിന്നെ ചെറുപയർ, കടല, പല വ്യഞ്ജനങ്ങൾ കുറച്ച് എല്ലാം തന്നെയുണ്ട്.
കാര്യം.
പൊടിയല്ലാത്ത വറ്റൽ മുളകുകൾ, അങ്ങനെ ഈ മോപ്പടുമേ എല്ലാ സാധനങ്ങളും വെച്ച് ഇദ്ദേഹം ഈ ഈ ഗല്ലികളുടെ ഉള്ളിലുള്ള വീട്ടുകാരുടെ അടുത്തൊക്കെ പോയി അവിടെ അവിടെ നിന്ന് ഈ ബിസിനസ് കണ്ടുപിടിക്കുന്ന ഒരു സ്വയം തൊഴിൽ കണ്ടുപിടിച്ചിരിക്കുകയാണ് ഇദ്ദേഹം. ഇതൊക്കെ ഈ പപ്പടം നമ്മൾ വറുത്ത് കഴിക്കുന്ന ഒരു ചെറിയൊരു സംഭവമാണ് പപ്പട്. അങ്ങനെ ഈ ഗല്ലികളിൽ കൂടെയാണ് ഈ ഗൂഗിൾ പേയുടെ സ്റ്റിക്കർ അദ്ദേഹം ത്രാസുമേ ഒട്ടിച്ചു വെച്ചിട്ടുണ്ട്. ഇത് ഒരു അമൃത്സറിലേക്ക് പോകുന്ന ഒരു മെയിൻ റോഡാണ്. അതിൽ നിന്ന് ഉൾഭാഗത്തേക്ക് ഇതുപോലുള്ള ഒത്തിരി ഒത്തിരി ചെറിയ ചെറിയ പോക്കറ്റ് വഴികളുണ്ട്. ഇത് ചെറിയ ടീ ഷോപ്പ് എല്ലാം അടങ്ങിയിട്ടുള്ള ഒരു പ്രദേശമാണ്. ഇതിനുള്ളിലെല്ലാം ഒത്തിരി ആൾക്കാർ താമസിക്കുന്ന വീടും ഉള്ള ഏരിയ ആണ്. അവരെല്ലാം തന്നെ ഇവിടെ കൊണ്ടുവന്ന വേസ്റ്റൊക്കെ ഇട്ടിട്ടുണ്ട് പൊതുവഴിയിൽ. നമ്മളിപ്പോഴും ഇതിലൊന്നും
amirtsir മെയിൻ റോഡിൽ തന്നെയാണ് വേസ്റ്റ് കൊണ്ടുവന്നിട്ടാണ്.
ഒന്നും കണ്ടും കേട്ടും പഠിച്ചിട്ടില്ല. അവിടെ വേസ്റ്റ് കൊണ്ടുവന്നിട്ടിട്ടുണ്ട്. മുനിസിപ്പാലിറ്റി എപ്പോഴാണ് വന്നെടുക്കുക, അല്ലെങ്കിൽ അതിനെ ഏൽപ്പിച്ചവർ എപ്പോഴാണ് ഈ വേസ്റ്റ് ക്ലീൻ ചെയ്യാവെന്ന് അറിയില്ല. മെയിൻ റോട്ടിൽ തന്നെയാണ്, അമൃത്സറിലേക്ക് പോകുന്ന മെയിൻ റോഡാണിത്. ഈ കാഴ്ചകളെല്ലാം കണ്ട് ഇവിടുത്തെ വണ്ടികൾ നല്ല തിരക്കേറിയ വീതിയാണിത്. രാവിലെ സമയമാണ്. അപ്പോൾ മുനിസിപ്പാലിറ്റിയോ കോർപ്പറേഷനോ അത് ക്ലീൻ ചെയ്യുമെന്ന് വിചാരിക്കാം. ആൾക്കാർ ചവിട്ടി ആൾക്കാരെ കൊണ്ടുപോകുന്ന റിക്ഷാവാലകളുമുണ്ട് ഇവിടെ. ഈ കാഴ്ചകളിലൂടെയാണ് ഇന്ന് പോയിക്കൊണ്ടിരിക്കുന്നത്.